പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് kreupasanam പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ
ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടി എന്ന വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമാക്കി ഈശോയുടെ ശുശ്രൂഷകരായി നമ്മളെ ഉയർത്തിയ അവിടുത്തെ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പത്രപ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും എല്ലാം ഇനിയും ഇനിയും ഈശോയെ അനേകം മക്കൾക്ക് കൊടുക്കുവാൻ, ഈ ആരാധനയിലൂടെ ഈശോയുടെ കൈയും കാലുമായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ കണ്ണുനീരോടുകൂടി ഈ മരിയൻ ഉടമ്പടി ആരാധനയിൽ പങ്കെടുത്ത് വിഷമത്തോടെ ഈ നൊമ്പരങ്ങൾ ഈ അൾത്താരയിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുടെ വിഷയങ്ങളോട് ചേർത്തുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ നമുക്ക് ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെക്കാളൊക്കെ ഒത്തിരിയേറെ വിഷമ സന്ധികളിലൂടെ കടന്നുപോകുന്ന സഹോദരങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി സഹോദരാബുദ്ധിയ, അതിനേക്കാളെല്ലാം ഉപരി ദൈവസ്നേഹബുദ്ധിയ ഞങ്ങൾ നമുക്ക് പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോയെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ദൈവസ്നേഹത്തോട് ചേർന്ന് പാടാം.
ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
കരങ്ങൾ വീശി ഉയർന്ന് പാടാം.
ആരാധന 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 ആരാധന. നമുക്ക് ഒരുമിച്ച് പാടാം. ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
സാക്ഷി വിചാരത്തിന് നമ്മൾ ആദ്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിവിടെ പറഞ്ഞൊരു സാക്ഷ്യമാണ്, രാജീവിൻ്റെ സാക്ഷ്യം. അച്ഛനീ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പോയി ആ സാക്ഷ്യം വീണ്ടും ഒന്ന് കേൾക്കണം. നമ്മുടെ സങ്കീർത്തനങ്ങളും കർത്താവിൻ്റെ വചനങ്ങളും ഒക്കെ വായിക്കുമ്പോഴും നിങ്ങൾ മനുഷ്യൻ്റെ വർത്തമാനകാല ദൈവ അനുഭവത്തോട് ചേർത്ത് വെച്ചാണിത് വായിക്കണത്. കാരണം സങ്കീർത്തനങ്ങൾ നമ്മളെ കുമാരനാശാൻ്റെ കവിത പോലെ ഹീബ്രു കവികൾ വെറുതെ എഴുതണതല്ല, സങ്കല്പത്തിൽ നിന്നുണ്ടാകണതല്ല. കവിതകളെല്ലാം സങ്കല്പത്തിൽ നിന്നുണ്ടാകണതാണ്. പക്ഷേ സങ്കീർത്തനങ്ങൾ ദൈവാനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകണത്. അതാണ് വ്യത്യാസം. കവിതകളും സങ്കീർത്തനങ്ങളും തമ്മിലുള്ള പ്രകടമായ അടിസ്ഥാനപരമായ വ്യത്യാസം, ഒന്ന് സങ്കല്പത്തിൽ നിന്നുണ്ടാവും, മനുഷ്യാനുഭവങ്ങളിൽ നിന്ന്, മറ്റത് ദൈവാനുഭവങ്ങളിൽ നിന്നുണ്ടാകും. അതാണ് വ്യത്യാസം. ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ്. ഈ രാജീവിന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, വൈഫിനുമുണ്ട് നാൽപ്പത്തൊന്ന് വയസ്സ്.
അപ്പോഴേ ഒരു ദിവസം അവർ ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ്. നമുക്കറിയാമല്ലോ, ആൾക്കാർ എപ്പോഴും സാക്ഷ്യം പറയുന്നതൊക്കെ ഉടമ്പടി എടുത്തെന്നല്ല പറയണത്, ഞങ്ങൾ ഉടമ്പടിയിലാണ് ജീവിക്കണമെന്നാണ് പറയണത്. പണ്ടൊക്കെ ആൾക്കാർ അങ്ങനെ പറയണത്. ഇത് പ്രൈമറി സ്കൂളിൽ, ഉടമ്പടിയുടെ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ പറയണത് ഞങ്ങൾ ഉടമ്പടി എടുത്തെന്നാണ് പറയണത്. അതിൻ്റെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ പറയും ഞങ്ങൾ ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണെന്ന് പറയും. ഇത് വ്യത്യാസം അതാണ്. അപ്പോൾ രാജീവും ഭാര്യയും ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഉടമ്പടി ജീവിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ദൈവം ആ ഉടമ്പടി പക്കയാണെങ്കിൽ പ്രോമിസ്, ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരം ദൈവം എപ്പോഴും അവിടെ വഴികളിലുണ്ടാവും, വീടുകളിലുണ്ടാകും, എവിടെയെല്ലാം വേറെവർ we go. ഉടമ്പടി നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം I will come with you wherever you go എന്നാണ്. അതായത് ജോഷുവ ഒന്ന് ഒമ്പതിലൊക്കെ നമ്മൾ എപ്പോഴും പറയണതാണ്, വേറെവർ you go. പിന്നെ രണ്ട് ഇപ്പം ഇരു ഇരു ഇപ്പം ജോഷുവയുടെ മുപ്പത്തി മൂന്നില്ലേ, അല്ല പുറപ്പാടിൻ്റെ മുപ്പത്തിമൂന്ന് പതിനാലില് ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും. തമ്മിൽ കൂടി വെക്കുമ്പോഴേ ഇപ്പോൾ ജോഷുവ ഒന്ന് ഒമ്പത് I will come with you wherever you go, നീ എവിടെ പോയാലും, even in you are ventilator, നിൻ്റെ വൈഫ് അവിടെ വരത്തില്ല, പക്ഷെ ഞാൻ അവിടെ വരും. ശ്രുതിക്കട്ടെ, hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന,
ഹല്ലേലൂയ.
ആരാ
ആരാധന, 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 ആരാധന.
ആരാ ആരാ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ദൈവത്തെ സ്നേഹിക്കാൻ പ്രത്യേക വിശേഷ വിദ്യയായി ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിൽ വിശ്വസിക്കാൻ, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ നമുക്ക് ഇന്ന് ലഭ്യമായ ലളിതവും കൃത്യവുമായ ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടമ്പടിയിലാണ് ജീവിക്കണമെന്ന് പറയണത്. ഈ ദിവസം ഈ ആഴ്ചയിലുള്ള സാക്ഷ്യങ്ങളെല്ലാം ആ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ രാജീവും വൈഫും ഉടമ്പടി ജീവിക്കുന്നവരാണ്. അപ്പോൾ പെട്ടെന്ന് അപ്പം എന്തെങ്കിലും ഉടമ്പടി ജീവിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ദൈവം സുനിശ്ചിതമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും.
അപ്പോഴ് ഉടമ്പടിയിൽ പ്രയോക്താവായിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണല്ലോ. കാര്യം ഇത് മരിയൻ കവനല്ലേ നമ്മൾ ചെയ്യണത്. അപ്പം അമ്മയുടെ സാന്നിധ്യമാണ് എല്ലാവരും കൂടുതലായിട്ട് ഒരു സെവൻറ്റി പെർസെൻറ്റ് എബവ് ആൾക്കാർ അനുഭവിക്കുന്നത് മരിയൻ പ്രസൻസാണ്. അപ്പം മരിയൻ പ്രസൻസിന് സ്വർഗീയ സുഗന്ധമാണ്, അലൗകികമായ നമ്മുടെ നാസ്തികയ്ക്ക് അത്രയും പരിചയമില്ലാത്ത ഒരു വ്യത്യസ്തമായ സുഗന്ധമാണ്. അപ്പോൾ ഈ രാജീവും വൈഫും കൂടി ഇരുന്ന് രാത്രി കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി, രണ്ട് കുഞ്ഞുങ്ങൾ, ഓരോ ഒരു കുഞ്ഞോട്ടോ ഉണ്ടാവും, ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് ഇവർ രണ്ടും കൂടി എന്ത് ദൈവികമായ കാര്യവും വചനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സുഗന്ധം ഇങ്ങനെ വന്ന് തണുത്ത സുഗന്ധം മുറി മുഴുവൻ വ്യാപിക്കും. വൈഫ് ഒരു ആന ആനന്ദ അനുഭൂതിയിൽ കരയാൻ തുടങ്ങും. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം മുടി എന്ത് ഈ മുറി മുഴുവൻ അങ്ങ് നിറയും. അതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് എല്ലാ ദിവസവും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അങ്ങനെ അത് കഴിയുമ്പോൾ അപ്പോൾ വൈ ഹസ്ബൻഡ് പറയും, മാതാവ് നമ്മുടെ കൂടെയുണ്ട്, അമ്മ എന്തോ അടയാളം നമുക്ക് തരാൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവർ ചുമ്മാ കൊണ്ടുപോയി രണ്ട് ദിവസം കഴിയുമ്പോൾ വൈഫ് പ്രഗ്നൻസി ടെസ്റ്റ് നടത്തും. ചുമ്മാ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, എന്നാലും അമ്മ വന്നല്ലോ, അപ്പം എന്തെങ്കിലും അപ്പം ഒരു അടയാളം കിട്ടുമോ വിചാരിച്ചുകൊണ്ട് പോയി പ്രഗ്നൻസി ടെസ്റ്റ് നടത്തും. അപ്പോഴത് പോസിറ്റീവാകും. അപ്പോൾ ഡോക്ടർമാർ പറയും, ഒരു ഒറ്റ നാളൊക്കെ പോകത്തില്ല, നിങ്ങൾക്ക് ഷുഗറാണ്, ഇത് ഹൈ റിസ്ക്കാണെന്ന് പറയും. ഹൈ റിസ്ക്കാണ് ഈ സമയത്ത് പ്രഗ്നൻ്റ് ആകണത്. കാര്യം ഡോക്ടർ നേരത്തെ പറഞ്ഞായിരുന്നു, നേരത്തെ ഇവർ ഈ വിഷയത്തിന് ഡോക്ടർമാർ കാണിക്കുമ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റിലൂടെ നടക്കത്തുള്ളൂ, സ്വാഭാവികമായി നടക്കത്തില്ലെന്ന് പറയുമായിരുന്നു. ട്രീറ്റ്മെൻറ്റിലൂടെ നടന്നാൽ പോലും അത് ഒത്തിരിയേറെ കോസ്റ്റ്ലിയാണ്, ഹൈ റിസ്ക്കാണ്. ഈ മാനുഷികമായിട്ട് കാര്യങ്ങൾക്കുള്ള കുഴപ്പങ്ങൾ ഇതാണ്. അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും, രണ്ടാമത്തത് ഹൈ റിസ്ക് ആയിരിക്കും. ദൈവികമാകുമ്പോഴേ കോസ്റ്റ്ലി ആയിരിക്കത്തില്ല, അതിനകത്ത് റിസ്ക് ഇല്ല. അതാണ് എൻ്റെ വ്യത്യാസം എന്നാണ്. അനോയിൻറ്റിങ് മോഡിലാണ് ഉടമ്പടിയുടെ ഒരു സംഭവം. അത് നിങ്ങളെപ്പോഴും നിങ്ങൾക്കൊരു കാര്യം ഭയങ്കര പാടാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അപ്പോഴത് അത് ഹ്യൂമൻ ഫോർമാറ്റിലാണ് കിടക്കുന്നത്, മാനുഷികമായ അധ്വാനത്തിന് വിധേയമായിട്ടാണ് അത് കിടക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾ ഉടമ്പടിയുടെ എല്ലാ എല്ലാ ഉടമ്പടി ഡിമാൻഡ്സും പ്രൗഢാന്ന് അങ്ങോട്ട് സാറ്റിസ്ഫൈ ചെയ്യണം. രോഗികളെ പോയി കാണണം, അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ സന്തോഷത്തോടെ ചെയ്യണം. ഇയാൾ ഈ ഈ രാജീവ് എന്ന് പറഞ്ഞ ആൾ പ്രേക്ഷിത പ്രവർത്തനം സന്തോഷത്തോടെ ചെയ്യുന്ന ആളാണ്. കാര്യം ഒരു പത്രം, കൃപാസനം പത്രം കൊടുക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ നടന്നു പോയ ആളാണ്. ഇതിങ്ങനെയൊക്കെ മനുഷ്യർ ഉടമ്പടി ചെയ്യണത്. ഇവിടെയൊക്കെ വീട്ടിൽ നിന്ന് ദൈവം മാറുക. നിങ്ങൾ ഉള്ള ഉടമ്പടി പത്രം മുഴുവനും ഒരു പണിയും ചെയ്യത്തില്ല, പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നേച്ചും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അതിന് നിങ്ങൾ വല്ല വേറെ വല്ല പരിപാടിക്കും പോയാലേ. ഉടമ്പടിയിൽ അതിൻ്റെ ഫോർമാറ്റുകളുണ്ട്. അത് സത്യസന്ധമായിട്ട്, അത് വൃത്തിയായിട്ട്, സന്തോഷത്തോടെ ദൈവ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. അതെന്താ പ്രശ്നം വെച്ചാൽ ഉടമ്പടിയുടെ ലക്ഷ്യവും ഉടമ്പടിയുടെ പ്രയോറിറ്റിയും അതുപോലെ തന്നെ അത് ദൈവമായിരിക്കണം. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പറ്റുന്ന പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർക്ക്, ഉടമ്പടിയുടെ ഈ പ്രൈമറി സ്കൂളിൽ പറ്റി പഠിക്കുന്ന ആൾ പെട്ടെന്ന് അതിൽ ഹൈസ്കൂളിലേക്ക് മാറുന്നെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. എന്നുവെച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ ഉടമ്പടിയുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റെഫറൻസ് വെച്ചിരിക്കുന്നത് ഭൗതികമായ കാര്യമാണെന്ന് വിചാരിച്ചോ, വസ്തു വിൽക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കടങ്ങൾ പരിഹരിക്കുകയോ ജപ്തി നടപടിയിൽ നിന്ന് രക്ഷപ്പെടുകയോ എന്തെങ്കിലും ചെയ്ത ഒരു കാര്യമാണ് നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും ചിന്തിക്കണമെങ്കിൽ ഇത് ഹ്യൂമൻ ഫോർമാറ്റിൽ കിടക്കുകയാണ്, മാനുഷികമായ ലെവലിലാണ് കിടക്കുന്നത്. ഇത് പെട്ടെന്ന് ഹൈ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഉള്ള മാർഗം ഉടമ്പടി ലക്ഷ്യം ദൈവികമാക്കി മാറ്റണം. ഇപ്പം മാനുഷികമല്ലേ, അത് പെട്ടെന്ന് ദൈവമാക്കി മാറ്റണം. ഇത് കാര്യം ഉടമ്പടി കൊണ്ട് ദൈവത്തിന് എന്തെല്ലാം ദൈവമായിട്ട് എങ്ങനെ ഉയരാൻ പറ്റും, ദൈവത്തിനെ എങ്ങനെ മഹത്വപ്പെടുത്താൻ പറ്റും, ദൈവത്തിന് വേണ്ടി എങ്ങനെ ജീവിക്കാൻ പറ്റും, ഇങ്ങനെ ദൈവത്തെ കുറിച്ച് മാത്രം ദൈവത്തെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് വേണം ചിന്തകളെല്ലാം ക്രമീകരിക്കാൻ. ഇപ്പം നിങ്ങളുടെ ജീവിത പ്രശ്നത്തെ സെൻട്രലൈസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഉടമ്പടിയെ സമീപിക്കണം. അതുകൊണ്ടാണ് ലാഗ് ചെയ്യേണ്ടത്. ലാഗ് ചെയ്യേണ്ട കാര്യമില്ല, ലാഗ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഉടമ്പടി പത്താം മാത്ത പക്കാ മാത്തമാറ്റി ബിബ്ലിക്കൽ മാത്തമാറ്റിക്സ് ഉപയോഗിച്ചിരിക്കണത്, അതുകൊണ്ട് ലാഗ് ചെയ്യത്തില്ല അതിൻ്റെ അകത്ത്. അതിങ്ങനെ ദൈവം രണ്ടെന്ന് പറഞ്ഞാൽ അത് രണ്ട് പോയിൻറ്റ് ഒന്നോ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആകത്തില്ല, അത് രണ്ട് തന്നെ ആയിരിക്കും. I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകാനോ ഉണ്ടാകാതിരിക്കാനോ സാധ്യതയുണ്ടെന്നല്ല, ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ ചിലർക്ക് ചങ്കിൽ ഈ സംഭവം അടിച്ചങ്ങോട്ട് കയറും. നിങ്ങളെ കംപ്ലീറ്റ് പ്രെയർ ഫോർമാറ്റിൽ വരാൻ വേണ്ടിയാണ്. അതായത് കംപ്ലീ ദൈവം പെട്ടെന്ന് നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങണം. വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവസ്നേഹം വളരാൻ തുടങ്ങും.
പിന്നെ എങ്ങനെ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാം? അതുകൊണ്ടാണ് ഈ മനുഷ്യൻ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചു പോയി കൃപാസനം പത്രത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്. അപ്പം അവർക്ക് അവർക്ക് അവരോട് മാതാവ് മനസ്സിലൊരു ഉൾക്കാഴ്ച കൊടുക്കും. ഇതെവിടെയാണ് അനുഗ്രഹത്തിൻ്റെ ബ്യൂട്ടി സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കും. എവിടെയാണ് ഇതിൻ്റെ മർമ്മമുള്ളത്, അനുഗ്രഹത്തിൻ്റെ മർമ്മമുള്ളത് എവിടെയാണെന്ന് ദൈവമായിട്ട് നിങ്ങൾ പ്രെയറിലും സത്യസന്ധതയിലും ഉടമ്പടി പ്രകാരം അടുക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്ത് തരും. ഇന്ന ഇന്ന സാധനങ്ങളിലാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു തരും. അപ്പോൾ ഈ മനുഷ്യനോട് പറഞ്ഞ്, ഇത് പത്രത്തിലാണ് ഇരിക്കണത്, അതുകൊണ്ട് നീ എത്രയായാലും ഇത് കൊണ്ടേ കൊടുക്കുക, അതുവഴി കർത്താവിനറിയാത്തത് അറിയും, അറിഞ്ഞവർ മഹത്വപ്പെടുക, ഇതിൽ ദൈവം മഹത്വപ്പെടുമെന്നൊക്കെ അവർക്ക് ആ ആന്തരിക ബോധ്യം കിട്ടും. ആന്തരിക ബോധ്യം കിട്ടാത്തവരോ ഇത് എവിടെ കൊടുക്കാനാണ്, ഞങ്ങൾ തന്നെ കൊടുക്കാനില്ല, വല്ലവരും കാണും, അവരെന്ത് പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അളിഞ്ഞ വർത്തമാനം പറഞ്ഞുകൊണ്ട് മൊന്തം കയറ്റി നടക്കും. ഈ പിശാചുകൾ ഉടമ്പടി എടുക്കരുത്. വാസ്തവത്തിൽ നിങ്ങളുടെ സ്പേസ് നരകത്തിൽ നേരത്തെ വെച്ചിരിക്കുന്നതാണ്. കാര്യം നിങ്ങൾ അല്പവിശ്വാസികളോ ദൈവത്തെ ജീവിതം കൊണ്ട് പരീക്ഷിക്കാൻ വന്നിരിക്കുന്ന പിശാചിൻ്റെ പിണിയാളുകളോ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ടില്ല. ഇത് വിശുദ്ധിയോടെയും സത്യസന്ധമായിട്ടും സ്വന്തം ജീവിത ആവശ്യത്തെക്കാൾ ഉപരി ദൈവത്തെ സത്യസന്ധമായിട്ട് അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന പദ്ധതിയാണ്. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ആ ഒരു ബോധത്തിന് ഉടമ്പടി എടുക്കണമെന്നുണ്ടെങ്കിൽ പടപടാന്ന് നിൽക്കും ഈ സംഭവം. നോക്കിയേ, ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെ സത്യസന്ധമായി ദൈവത്തിൻ്റെ അടുക്ക് വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ വ്യക്തിയുടെ കുടുംബത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം നിറയുകയാണ്. ആ സാന്നിധ്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സ്വർഗീയ സുഗന്ധം ഇങ്ങനെ പരന്നു വരണത്. സ്വർഗീയ സുഗന്ധം അത് ഫീൽ ചെയ്തിട്ട് ഇവരുള്ളുന്ന ആനന്ദ അനുഭൂതിയിൽ അഭിഷേക നിറവിൽ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് കരയുകയാണ്. അപ്പോഴവർക്ക് മനസ്സിലായി ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് റിസ്ക്കാണ്, ഷുഗർ ഇത്രയും ഉള്ളതല്ലേ, അപ്പോൾ അപ്പോൾ റിസ്ക്കാണെന്ന് പറയുമ്പോൾ ഇവരെന്താ പറയണത്? ഇത് ഉടമ്പടിയുടെ കുഞ്ഞാണ്, ഇതിൻ്റെ റിസ്ക് കവർ ചെയ്യേണ്ടത് ആരാണ്? മാതാവാണെന്ന് പറയുന്നു. എന്നിട്ട് അവസാനം ഈ കുഞ്ഞ് വളർന്ന് എന്ത് വളർച്ച പ്രാപിച്ച് ഇതിൻ്റെ ഡെലിവറി ടൈമൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ വൈദ്യശാസ്ത്രം പറയും. പക്ഷേ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയും ഇത്രയും അല്ല, ആ കുഞ്ഞ് സാധാരണ ഉള്ളതിനൊക്കെ ആയിട്ട് മൂന്ന് എണ്ണൂറോ നാല് ഇരുന്നൂറൊക്കെ ഉണ്ട്, വലിയ കുഞ്ഞാ, ഇത്രയും ഒരു പ്രതീക്ഷിച്ചില്ല. അതിനൊരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് നടക്കും കാര്യങ്ങളൊക്കെ. കാര്യം ഡെലിവറിക്ക് മുമ്പ് തന്നെ ഇത് തന്നെ ഇത് ലോ റിസ്ക്കായിട്ട് മാറി.
ലോ റിസ്ക്, ഹൈ റിസ്ക് ആയിരുന്ന സംഭവം ലോ റിസ്ക്കായി മാറി, ഈസി ആയിട്ട് മാറി. യാതൊരു ഉത്കണ്ഠയുമില്ല, പേടിയില്ല, ഒന്നുമില്ലാതെ. അത് ഈ ഹൈ റിസ്ക് ലോ റിസ്ക് ആയിട്ട് മാറുന്ന വിഷയം ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു പ്രൊമോഷനാണ്. നിങ്ങൾക്കറിയാമല്ലോ, ലൈറ്റ് വെയിറ്റ് എന്ന് നമ്മൾ പറയും. ലൈറ്റ് വെയിറ്റ്. അത് ഈ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ വളരെ ഈശോ തന്നെ പറഞ്ഞിട്ടില്ലേ, ഞാൻ നിങ്ങൾ അപ്പോൾ പതിനൊന്ന് ഇരുപത്തെട്ടിലൊക്കെ പറയാം, പതിനൊന്ന് ഇരുപത്തെട്ട്, അതുപോലെ ജോഷുവ ഇരുപത്തിനാല് പതിമൂന്ന്, അതിലെല്ലാം ഈ ലൈറ്റ് വെയിറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
മത്തായി പതിനൊന്ന് മുപ്പത്.
പതിനൊന്ന് മുപ്പത്.
എന്തെന്നാൽ
എന്തെന്നാൽ
എന്നാൽ
എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും
എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും
എളുപ്പമുള്ളതും ചുമട്
ചുമട് ഭാരം കുറഞ്ഞതുമാണ്.
ഭാരം കുറഞ്ഞതുമാണ്.
ഭാരം ലഘുവാണെന്നർത്ഥം, ഭാരം ലഘുവാണ്. അപ്പം ഇത് ഹൈ ആയിട്ട് വെയിറ്റ് ആയിട്ടുള്ള സംഭവത്തെ ഇങ്ങനെ ദൈവം ഇടപെട്ട് അത് ലഘുവാക്കി കൊടുക്കും. ഹൈ റിസ്ക് എന്ന് പറഞ്ഞതിനെ ലോ റിസ്ക് ആക്കി കൊടുക്കും. യോഹൻ ജോഷുവ എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Joshua ഇരുപത്തിനാല് പതിമൂന്ന്.
ജോഷുവ ഇരുപത്തിനാല് പതിമൂന്ന്.
നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
ആ പ്രൈസലാണ്. നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയോ
നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും
നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും
നിങ്ങൾക്ക് ഞാൻ തന്നു.
നിങ്ങൾക്ക് ഞാൻ
ഞാൻ തന്നു.
നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു.
അപ്പോൾ നമ്മൾ അധ്വാനിക്കാത്ത, നമുക്ക് റിസ്ക് ഇല്ലാത്ത, നമുക്ക് വ്യയമില്ലാത്ത, നമുക്ക് ഭാരമില്ലാത്ത ദൈവം നേരിട്ട് ചെയ്യുന്ന അനുഭവങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോണത് ഉടമ്പടിയുടെ ഒരു പ്രോമിസിൻ്റെ ഭാഗമാണ്. ഇതാണ് ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറയുന്നത്. നമ്മൾ തന്നെ അതിന് അധ്വാനിക്കണം നിർബന്ധമില്ല, ദൈവം അത് നേരിട്ട് ഏറ്റെടുത്ത് ചെയ്യും. എൻ്റെ മക്കളെ, എനിക്ക് തോന്നുന്നത് not by merit പോലെ ഏറ്റവും ടോപ്പ് സംഭവമാണ് നിങ്ങൾ. അതായത് നം നമ്മൾക്ക് പറ്റാത്തതും നമ്മൾക്ക് ചെയ്താൽ വിജയിക്കാത്തതുമായ വിഷയങ്ങൾ ദൈവം നേരിട്ട് ഏറ്റെടുത്ത് സ്വന്തമായിട്ട് ചെയ്യണം. ഇതെല്ലാം പ്രസൻസിൻ്റെ വിഷയമാണ്. ഞാൻ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞില്ലേ, അതും ഈ ലൈറ്റ് വെയിറ്റും തമ്മിലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതായത് അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ദൈവം വരുമ്പോഴെന്താ സംഭവിക്കണത്? ഈ പ്രസൻസാണ് മറ്റ് എല്ലാ പ്രാർത്ഥനാ രീതികളെക്കാളും ഉടമ്പടിയുടെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യണത് പ്രസൻസാണ്.
നിങ്ങളെപ്പോഴും നിങ്ങളെ ബുദ്ധിപരമായിട്ട് വേണം ഉടമ്പടിയെ സമീപിക്കാൻ. അതായത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ ഉടനെ വിസ വന്നില്ലല്ലോ, അല്ലെങ്കിൽ പറമ്പ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ ആൾ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വഴിക്കണ്ണെന്നിട്ട് നോക്കരുത്. നിങ്ങൾ വഴിക്കണ്ണ് നടാൻ നിങ്ങൾക്ക്, പക്ഷെ അത് ദൈവത്തിലേക്കായിരിക്കണം. മനസ്സിലായേ? നിങ്ങൾ ഈ വസ്തു വിൽക്കാമെന്നും പറഞ്ഞ ആൾ അഡ്വാൻസ് മേടിക്ക് തന്നിട്ട് പോയി, പിന്നെ അയാളെ കണ്ടില്ലല്ലോ, അയാൾ വന്നു, അയാളെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഏജൻസിയോടും കമ്മീഷൻകാരനൊക്കെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുകയും ഇങ്ങനെ വഴിക്കണ്ണ് വിട്ടിട്ട് നിങ്ങൾ നിൽക്കണ്ടേ? നിങ്ങൾ വഴിക്കണ്ണിടുന്നത് ദൈവത്തെ അല്ല, പിന്നെ എന്താണ്? മനുഷ്യനെയാണ്. മനുഷ്യനെ വഴിക്കണ്ണിട്ട് കഴിഞ്ഞാൽ ഈ ജന്മം നിങ്ങൾക്ക് തികയാതെ വരും. ഇത് സ്പീഡപ്പ് ആകണമെങ്കിൽ, ബൈ not time ആകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഉടമ്പടിയിലെ ദൈവത്തെ വഴിക്കണ്ണിട്ട് നോക്കണം. ദൈവം എൻ്റെ കുടുംബത്തിൽ പ്രസൻസ്. അപ്പം പ്രസൻസിന് മുൻതൂക്കം കൊടുത്താൽ, ആ പ്രസൻസ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് വചനം വായി, നമ്മളെന്ത് വചനം വായിക്കണേ? കർത്താവിൻ്റെ വചനങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും. പ്രസൻസിലുള്ള ദൈവം നമ്മളോട് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന മീഡിയമാണ് വചനം. അപ്പം അരമണിക്കൂർ വചനം വായിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും വചനം അനോയിന്റഡ് ആകുമ്പോൾ ആ വചനത്തിൻ്റെ മീഡിയയിലൂടെ മീഡിയത്തിലൂടെ ദൈവം നമ്മളോട് നമ്മളോട് ഇൻട്രാക്ട് ചെയ്യും. അതാണ് നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേട്ട് ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറയണതും, നിൻ്റെ മുഖം നീ പോകേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുമെന്ന് പറയണതും ഈ പ്രസൻസിലുള്ള ദൈവത്തിൻ്റെ ഉപദേശങ്ങളാണ്. ഇപ്പം സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടിൽ നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ യെശയ്യാ യെശയ്യാ take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഏശയ്യാ മുപ്പത് ഇരുപത്തൊന്ന്.
യെശയ്യാ മുപ്പത് ഇരുപത്തൊന്ന്.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും.
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക.
ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതുപോലെ ഉപദേശം കിട്ടുന്നുണ്ട്, ആന്തരിക ഉപദേശങ്ങൾ കിട്ടുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇതാണ് വഴി, ഇതിലേ പോവുക. അതുപോലെ നിങ്ങൾക്കും കിട്ടും. ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, സാക്ഷികളോടെ ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന.
യേശുവേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.